ഒരു ബിസിനസ് നമ്മൾ തുടങ്ങുമ്പോൾ എന്താണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എത്ര പേർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബീഡ്സിൻ്റെ ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഈ കുപ്പീൻ്റെ കണ്ടില്ലേ, ഇവിടം തൊട്ട് ഇത്രയും Beads നമ്മൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ സെയിൽസ് നടത്തി. അപ്പോൾ അതെങ്ങനെയാന്നല്ലേ നോക്കിക്കോളൂ. അപ്പോൾ നമ്മൾ Beads പർച്ചേസ് ചെയ്തു. അത് മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് Beads പർച്ചേസ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അത് പാക്ക് ചെയ്തിട്ട് എങ്ങനെയാണോ നമ്മൾ അയക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പിന്നെ സ്റ്റഡി നടത്തിയത് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ള ബോക്സ് പർച്ചേസ് ചെയ്തു. ഇത് അൻപത് ഗ്രാംസ് വരെ പോകുന്ന ഒരു ബോക്സാണ് കേട്ടോ ഇത്. അപ്പം ഇതുപോലെയുള്ള ബോക്സാണ് പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് നല്ല സെക്യൂർഡായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്തു. അത് കൂടാതെ നമ്മൾ അതിനേം കാട്ടി കുറച്ചും കൂടെ വലുത്, അതായത് നമ്മൾക്ക് ഇതിപ്പോൾ അൻപത് ഗ്രാംസിൻ്റെ ആണെങ്കിലും ഇതൊക്കെ നമ്മൾക്ക് ഒരു നൂറ് ഗ്രാംസിൻ്റെ വരെയൊക്കെ പോവാൻ വേണ്ടിയിട്ടുള്ളതും നമ്മൾ എന്ത് ചെയ്തു, ആദ്യം തന്നെ പർച്ചേസ് ചെയ്തു വെച്ചു കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും ഇതേപോലെയുള്ളതാണ് നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്തത്. അപ്പം നമ്മൾ Beads വാങ്ങിച്ചപ്പോൾ തന്നെ പാക്കിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അപ്പം നമ്മൾ സെർച്ച് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പർച്ചേസ് ചെയ്ത ഒരു മിഷ്യനാണ് ഇത്. ഈ മിഷ്യൻ എന്തിനാ പർച്ചേസ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾക്ക് എത്ര ഗ്രാംസ് ആണ് നമ്മൾ വിൽക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള മിഷ്യനാണ്. അപ്പോൾ നമ്മൾ ഇതിൽ മിഷ്യൻസിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും എത്ര ഗ്രാംസ് ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ബീഡ്സിൻ്റെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. അപ്പം ഇതെനിക്ക് അളക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അളന്ന് നോക്കും എത്രയാണ് നമുക്കുള്ളത് എന്ന്. ഇനി നമ്മൾ ചെയ്ത് എല്ലാം നമ്മൾക്ക് പോകേണ്ടതാണ് കേട്ടോ. ഇതൊക്കെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകേണ്ടതാണ്, ബുക്കിംഗ് വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഈ ബുക്കിംഗ് എടുത്തത് യൂട്യൂബ് വഴിയും അതേപോലെ ഇൻസ്റ്റ വഴിയും ഫേസ്ബുക്ക് വഴിയും അതേപോലെ തന്നെ എൻ്റെ റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പോൾ കസ്റ്റമർ വഴിയൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾക്കൊരു ദിവസം തന്നെ ഒരു എങ്ങനെ പോയാലും നമ്മൾക്ക് ഓൺലൈൻസിൽ തന്നെ ഒരു പത്ത് ഇരുപത് ഓർഡേഴ്സ് എങ്കിലും വരും. അത് ഇരുപത് എന്ന് പറയുന്നത് വളരെ കുറവാണ്, അതിൽ കൂടുതലാണ്. എന്നാലും ഒരു ദിവസം ഇരുപതെങ്കിലും നമ്മൾക്ക് വരും. അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൺലൈൻസിലാണ്. നമ്മളുടെ കസ്റ്റമേഴ്സ്, റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്, അതേപോലെ ഗ്രൂപ്പ്സിലുള്ളവരുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ പോവ പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സസിൻ്റെ ആയിരുന്നു സ്റ്റാർട്ടിങ് ചെയ്തത്. ഇപ്പം ഞാൻ ബീഡ്സിൻ്റെയും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നീഡിൽസിൻ്റെയും എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു ബീഡ്സിൻ്റെ നമ്മൾക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി നമ്മൾക്കിത് പാക്ക് ചെയ്തിട്ട് പോവേണ്ടതാണ് കേട്ടോ. അപ്പോൾ പാക്കിങ് ചെയ്യാനുള്ളതും കൂടി ഒന്ന് ജസ്റ്റ് പറഞ്ഞു തരാം. ഇതിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഇതെല്ലാം പ്രോപ്പറായി ഒട്ടിച്ചതിൻ്റെ ശേഷമാണ് ഇതിലേക്ക് നമ്മൾ വെക്കുന്നത്. പിന്നെ ഒത്തിരി പോവാനുള്ളത് നമ്മളിങ്ങനത്തെ കാർഡ്ബോർഡ് ബോക്സസ് പറഞ്ഞുണ്ടാക്കിക്കണം. അപ്പോൾ നമ്മളുടെ സൈസിന് അനുസരിച്ച്, ഇതിപ്പോൾ ബീഡ്സിൻ്റെ കുഞ്ഞതായത് കാരണം ഈ സൈസിൻ്റെ അനുസരിച്ച് നമുക്കിപ്പോൾ കിട്ടിയിട്ടില്ല, പക്ഷെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം തൊട്ട് കാർഡ്ബോർഡ് ബോക്സിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുവരെ നമ്മൾക്ക് പോകുന്നത് ഇങ്ങനെയുള്ള കവേഴ്സിൽ നമ്മൾ നന്നായിട്ട്, അപ്പം നമ്മൾക്ക് പോകുന്നത് ഇങ്ങനെയാണ്. കവേഴ്സിൽ എല്ലാം ഇട്ടതിൻ്റെ ശേഷം ഇതൊക്കെ നമ്മൾ ഒട്ടിച്ച് നല്ല വൃത്തിയായിട്ടാണ് പാക്കിങ്സ് എല്ലാം പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു ബിസിനസ് സ്റ്റാർട്ടിങ് ചെയ്തിട്ട് ആകെ ടു ത്രീ ഡേയ്സ് ആയിട്ടുള്ളൂ ഈ ബിസിനസ് നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പുതിയതായിട്ട് ചെയ്യുമ്പോൾ ഓർക്കേണ്ട കാര്യങ്ങൾ. അതേപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെബ്സൈറ്റ്സ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് ഉണ്ടാക്കാവുന്നതാണ്. അതേപോലെ തന്നെ വാട്സപ്പ് ബുക്കിംഗ് ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് എങ്ങനെയാണ് നമ്മൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏതൊക്കെ പ്രോഡക്റ്റിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഇനിയും പുതിയ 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 വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ ഫസ്റ്റ് മുതൽ എൻ്റെ ഒരു സ്റ്റോറി ആയിട്ട് ഇടുന്നുണ്ട്, എങ്ങനെയാണ് ബിസിനസ് വരുന്നത്, എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടുന്നത് എന്നതുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.